സുന്ദര ഡാ ഡാ. അയ്യോ, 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 എന്റെ ദൈവമേ. ചേച്ചിക്ക് പാപ്പം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അതിന് ഉറക്കി തരും കേട്ടോ.
ഞങ്ങളുടെ പൊന്നാമ്പലാണിത്.
പൊന്നാമ്പലോ പിന്നെ എല്ലാം അനുസരിക്കുന്ന കുട്ടിയാ, അനുസരിക്കും അങ്ങ്.
കേട്ടോ ഓ, പുഷപ്പൊക്കെ ആണല്ലോ. പുഷപ്പാണ് എന്റെ സുന്ദരി.
ഡോറയുടെ ചേച്ചി വന്നു. ഡോറയുടെ സ്വന്തം രേവതി ചേച്ചി വന്നിട്ടുണ്ട്.
അയ്യോ സുന്ദരി, എന്തുവാ സുന്ദരി?
ചുന്ദരി, എന്തുവാ ചുന്ദരി? ഏ ഏ സുന്ദരി,
God bless you.
അയ്യോ ഒന്നും കാണുന്നില്ലല്ലോ.
ഉമ്മതാ, ഉമ്മ ഡോറ, ഉമ്മതാ, ഉമ്മതാ.
അയ്യോ അയ്യോ അയ്യോ,
തിരുമ്മി കൊടുത്താൽ ആശാട്ടി തൃപ്തി വരുള്ളൂ.
അതെ.
തിരുമ്മി.
അയ്യോ എന്റെ ക്യാമറ ക്യാമറ കേട്ടോ, വാലിട്ടാട്ടുന്നുണ്ടോ ക്യാമറയിൽ? എന്റെ ക്യാമറ പെണ്ണേ, എന്തോ നീ കാണിക്കുന്ന കൊച്ചേ. കഴിഞ്ഞു, മതി മതി. ആ
ഇങ്ങോട്ട് വന്നേ, തിരിച്ചിങ്ങോട്ട് വന്നേ, മുഖം കൊണ്ട് വന്നേ.
തിരിച്ചു വാ, മുഖം കൊണ്ടുവാ. എന്റെ കുഞ്ഞ് അനുസരണയൊക്കെ ഉള്ള ആളാ കണ്ടോ.
God bless you, God bless you. Tata. പോവാണേ, ടാറ്റാ.
ടാറ്റാ.
പോവാണേ സുന്ദരി, പോവാണേ. ഓട്ടെ. ഈ മൂക്ക് ഇതിന്റെ അകത്ത് കൊണ്ടുവരരുത്. ഞാൻ ഇനി ഈ മുറിവ് കാണരുത് ഇവിടെ, കേട്ടോ. അടുത്ത ആഴ്ച വരുമ്പോ ഈ മുറിവ് ഞാൻ ഇവിടെ കാണരുത്. പറഞ്ഞേട്ടോടി, പറഞ്ഞേട്ടോടി, പറഞ്ഞേട്ടോ, പറഞ്ഞേട്ടോ എന്ന് കേട്ടോ.
പിന്നെ എല്ലാം അനുസരിക്കുന്ന കുട്ടിയാ, അനുസരിക്കും അങ്ങല്ല. മൂക്കത് കയറ്റത്തുമില്ല മുറിക്കത്തുമില്ല.
പക്ഷെ ഉണങ്ങി, കഴിഞ്ഞ തവണത്തെക്കാട്ടി എന്തോരം ഉണങ്ങി കേട്ടോ മോനെ.
ആ ഉണങ്ങി.
ഇതിൻ്റെ അകത്ത് കേട്ടില്ലേ കേട്ടോ. കുഞ്ഞിന് പേടി വരുമ്പോ ഇതിന്റെ മേലെ കയറുന്നത്.
ആ എന്ത് ചെയ്യാൻ പറ്റും? നാട്ടുകാരോട് പറയാൻ പറ്റുമോ പടക്കം പൊട്ടിക്കരുതെന്ന്?
പിന്നെ പന്നി ഇറങ്ങുമ്പോ പേടിക്കുമെന്ന് തോന്നുന്നല്ലേ.
പന്നി ഇറങ്ങും പേടിക്കല്ലോ, ബഹളം വെക്കും. നമ്മളെ ഇറങ്ങി നോക്കിയാലൊന്നും കാണത്തില്ല പന്നിയെ.
രാത്രി ഡ്യൂട്ടി.
അതെ, പകല് ഉറക്കവും രാത്രി ഡ്യൂട്ടി അങ്ങനെയാണ്.
പക്ഷെ പകരം അധികം ഉറങ്ങുന്ന കാണാറൊന്നുമില്ല തമ്പുരാട്ടി.
ഉറങ്ങത്തൊന്നുമില്ല.
ഒരു സുന്ദരിയായത്, ഒരു സുന്ദരി, ഒരു സുന്ദരിയായത് ഞങ്ങളുടെ പൊന്നാമ്പലാണിത്.
പൊന്നാമ്പലോ
ഞങ്ങളുടെ പൊന്നാമ്പൽ ഇരിക്കുന്നുണ്ടോ?
പൊന്നാമ്പൽ
കള്ളിയാണേ, കള്ളി.
അയച്ചോടാ.
God bless you.
ആ ശരി ശരി ചേച്ചി പോട്ടെ കേട്ടോ.
Tata tata. അടുത്ത ആഴ്ച കാണാം കേട്ടോ.
ടാറ്റാ. വൗ വൗ ഊ ഊ പാപ്പം തരാം, പാപ്പ ഇരിപ്പുണ്ട്, പാപ്പം തരാം കേട്ടോ.
ഓ ശരി, പാപ്പ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചി തരും കേട്ടോ. God bless you.
ചേച്ചിക്ക് പാപ്പം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അതിന് ഉറക്കി തരും കേട്ടോ. കുറച്ച് പാപ്പം ഞാനും എടുത്തോട്ടെ. ഏ.
ടാറ്റാ. പോട്ടെ, ചെയ്യൂ, പിന്നെ കാണാവേ മുത്തേ. ഉമ്മച്ചി. എന്താ പൂജ?
ഏതാ?
എന്തുവാടാ പൂജ?
പാട പാറ് ഡോറ് ഡോറ് പാറ്.
ചായ വേണോ?
ഏത് രാഗം പാടുന്നു?
ചായ കുടിക്കാനാ? ചായ കുടിക്കാനാ? ചായ കുടിക്കാൻ.
അയ്യേ.
ചായ കുടിക്കാനാ കൊച്ച്?
ഡോറ ബുജ്ജി രാഗം.
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഏ, ഈ പട്ടിയുടെ സ്വഭാവം കാണിക്കൂടി പട്ടി. അയ്യോ, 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 എന്റെ ദൈവമേ. ഒരു പട്ടി ഇതിന് പോന്നേന്. നിനക്ക് എന്ത് പ്രശ്നമാണ് നിനക്ക്? ഏ, മുഖം എടുത്തകത്തിട്, മുഖം എടുത്തകത്തിടാൻ. അതോടി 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 ഓടിയകത്ത് അതോ. അതുകൊണ്ട് ആ പട്ടി ഇതുവഴി ഇറങ്ങി ഓടി. അതിനു വേണ്ടിയാണ് ഡോറ ബുജി കിടന്ന് കരയുന്നേ. കഷ്ടം, പാവം. അത് വിശന്ന് വല്ലതും ആയിരിക്കും. അത് ഇതുവഴി പോയാലാണ് പെണ്ണുമ്പിള്ളെ കിടന്ന് ബഹളം വെക്കുന്നത്. അത് ഇതുവഴി ഒന്ന് വന്ന് ഞാൻ ആ പട്ടിയെ പോയി നോക്കി. അതങ്ങ് പോയി, റോഡിൽ പോയി. മതി മതി, ഒന്ന് നിർത്ത്. കുറേ നേരമായാലും ഒന്ന് നിർത്ത്, മതി കേട്ടോ. സുന്ദരോ, സുന്ദരാ, ഓ സുന്ദര, സുന്ദര, ഡാ ഡാ, എന്തുവാടാ ഇങ്ങനെ നോക്കുന്നേ? ഏടാ സുന്ദര, ഡാ സുന്ദരമണി, ഡാ വിശക്കുന്നോടാ? പാപ്പം തരും കേട്ടോ. നെറ്റിക്കൊക്കെ ഭയങ്കര ടെൻഷൻ കാണും, നെറ്റിയിലൊക്കെ നെറ്റി ചുളിക്കുന്നു ടെൻഷൻ അടിച്ചിട്ട്. പാപ്പം കഴിക്കുമോ അവൻ? കഴിക്കട്ടെ.